Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണെന്ന് അറിയാമായിരിക്കുമല്ലേ, പുതിയ കളക്ഷൻ്റെ സ്റ്റോക്കുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അധികമൊന്നുമില്ലെങ്കിലും സൂപ്പർ സൂപ്പർ പ്രിൻറ്റുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ നമ്മളെ വീഡിയോ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു, കുറേ മെറ്റീരിയൽസൊക്കെ പോയി. ഇനിയും കുറച്ച് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അത് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. ഇനിയും നമ്മൾ അതിന് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് ഇനിയും നമുക്ക് ഇതുപോലെ എപ്പോഴും ഓഫറിന് കൊണ്ടുവന്നൂടെ എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഓഫറിന് കൊടുത്താൽ നമുക്ക് നഷ്ടമാകും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി ഇനിയൊരു ഓഫറിൻ്റെ വീഡിയോ വരുന്നുണ്ട്. കാരണം അതായത് നമ്മളെ കസ്റ്റമർ എല്ലാം കൂടി ഇപ്പോൾ 500 കസ്റ്റമേഴ്സ് ആയിട്ടുണ്ട്, ഫുൾ 500 ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയൊരു സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു ഓഫറും കൂടി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് തൽക്കാലം നമ്മൾ മെറ്റീരിയൽസൊക്കെ കാണാം. 2.95 3 മീറ്റർ വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. 220 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിനി ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നല്ലൊരു ചെറിയ പ്രിൻ്റാണ്, ഫ്ലവറും കാര്യങ്ങളൊക്കെ വരുന്ന പ്രിൻ്റാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഫോട്ടോയിൽ ചെറിയൊരു മങ്ങലായിട്ട് തോന്നും, പക്ഷെ നല്ലൊരു കളറാണ്, നല്ല എടുപ്പായിട്ടുള്ള പ്രിൻ്റാണ്. ഇത് ഇങ്ങനെയാണ് അതിൻ്റെ പ്രിൻ്റ് വരുന്നത്. 2.95 3 മീറ്റർ തന്നെയാണ് വരുന്നത്. 220 രൂപയാണ് കേട്ടോ. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. ഇപ്പം തന്നെ കുറേ പേര് പറയുന്നുണ്ട് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഓൺ the സ്പോട്ടിൽ ഇട്ടാൽ പോലും മെറ്റീരിയൽ കിട്ടുന്നില്ല എന്ന്. അപ്പം ഹോൾസെയിലുകാരുള്ളതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം കഴിയുന്നത് കേട്ടോ. ഇനി അതിൻ്റെ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കണ്ടോ. അതിലും പ്രിൻ്റ് ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് സ്കേർട്ട് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് അടിപൊളിയായിരിക്കും കാണാനായിട്ട്. 220 രൂപ തന്നെയാണ്. 2.95 3 മീറ്ററാണ് വരുന്നത്. ഇനി അതിൻ്റെ നല്ലൊരു റെഡ് കളറ്. എനിക്ക് തോന്നുന്നു ഈ പ്രിൻറ്റിൽ ഈ റെഡാണ് ഏറ്റവും ഭംഗിയെന്ന് ഓർത്തു കേട്ടോ. അതിൻ്റെ പ്രിൻറ്റ് കാണാൻ നല്ല ഭംഗി റെഡിലാണ്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ പ്രിൻറ്റിനകത്ത് നമുക്ക് ബ്ലാക്ക് കളറ്, അതിനകത്ത് റെഡ് പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നല്ലൊരു ഭംഗി വരുന്നത്. 2.95 3 മീറ്റർ തന്നെയാണ് വരുന്നത്. റേറ്റ് 220 രൂപയുള്ളൂ. അടുത്ത വരുന്നത് ഒരു പുതിയ പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പ്രിൻ്റാണ്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന മോഡലാണ് കേട്ടോ. എവിടെ നോക്കിയാലും ഇതിൻ്റെ അജറക്ക് ഫ്രോക്ക് തന്നെയാണ്. 220 2.95 3 മീറ്ററാണ്. നല്ല ഓറഞ്ച് റെഡ് കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല എടുപ്പുള്ള കളറാണ്. ഇനി വരുന്ന അതിൻ്റെ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറ്. പിന്നെ ഞാൻ ഈ വാട്സപ്പിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബ്ലാക്ക് അല്ല കൊണ്ടുവന്നിട്ടുള്ളത്, എൻ്റെ കയ്യിലിരിക്കുന്ന എല്ലാം ഡാർക്ക് നേവി ബ്ലൂ ആണെന്ന് എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. പിന്നെ കയ്യിൽ വെച്ച് നോക്കുമ്പോൾ മാത്രം നമുക്ക് ബ്ലാക്കായിട്ട് തോന്നും. അപ്പോൾ ബ്ലാക്കായിട്ട് ഇങ്ങനെ ഇടാൻ, ഇങ്ങനെ ബ്ലാക്കായിട്ട് ഇടാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ മേടിക്കാമെന്ന് പറഞ്ഞാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പലരും വാങ്ങിയിട്ട് ഇത് ബ്ലാക്ക് അല്ല ബ്ലാക്ക് അല്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. 2.95 3 മീറ്റർ തന്നെയാണ് വരുന്നത്. 220 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വേണ്ടവരെ അയച്ചോണം. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് കാണുമ്പോഴത്തേക്ക് ബ്ലാക്കായിട്ടൊക്കെ തോന്നും. നല്ല പ്രിൻറ്റും ആണ്.
അടുത്ത വരുന്ന അതിൻ്റെ തന്നെ നല്ലൊരു ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ. നല്ല പ്രിൻ്റാണ്. നമുക്ക് ടോപ്പൊക്കെ ഫുൾ സ്ലീവിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. എന്നിട്ട് ദുപ്പട്ടയുടെ സൈഡിലൊക്കെ നമുക്ക് ഇത് പാച്ച് വർക്ക് കൊടുത്ത് നല്ല ഭംഗിയായിരിക്കും. നല്ലൊരു ചുരിദാർ സെറ്റിന് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. 220 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോണം. അടുത്തത് ചെറിയൊരു പ്രിൻ്റാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ സൗണ്ട് നിങ്ങൾക്ക് നല്ല ഡിസ്റ്റർബൻസ് ആവുമെന്ന് തോന്നുന്നു കേട്ടോ. എന്ത് ചെയ്യാൻ, താഴെ നമ്മളെ തത്തയാണ്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്രിൻ്റാണ് കേട്ടോ. ചെറിയ പ്രിൻ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു ഭംഗിയായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ടാൽ. അപ്പോൾ ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. 220 രൂപ തന്നെയാണ് റേറ്റ്. അടുത്ത് നമുക്ക് അതിൻ്റെ തന്നെ നല്ലൊരു റെഡ് കളർ കണ്ടോ, നല്ല ചെറിയ പ്രിൻ്റാണ്. അപ്പോൾ കുറേ പേര് ചെറിയ പ്രിൻ്റ് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ചെറിയ പ്രിൻറ്റിനെ പിന്നും പിന്നും കൊണ്ടുവരുന്നത്. 2.95 3 മീറ്റർ തന്നെയാണ്. 220 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഹോൾസെയിൽ കുറച്ചുകൂടി റേറ്റ് കുറയും കേട്ടോ. 10 പീസ് തൊട്ടാണ് ഹോൾസെയിൽ. അടുത്ത നമുക്ക് വരുന്ന അതിൻ്റെ തന്നെ നല്ലൊരു മെറൂൺ ഷെയ്ഡ്, നല്ല മെറൂൺ ഷെയ്ഡാണ്. അതും ചെറിയ പ്രിൻറ്റിൽ മെറൂൺ ഷെയ്ഡൊക്കെ വന്ന് നമുക്ക് സൂപ്പറാണ്. ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നല്ല കോട്ടൺ Ajarakh Dcm തന്നെയാണ് കേട്ടോ. 220 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് കഴിഞ്ഞ തവണ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയതാണ്. അതിൻ്റെ മെറൂൺ ഷെയ്ഡാണ്. ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെയും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മോഡലാണ് കണ്ട, നല്ല അജറക്കിൻ്റെ DCM cotton തന്നെയാണ്. 2.95 3 മീറ്ററാണ് വരുന്നത്. ഈ ഒരു ബിറ്റിൻ്റെ റേറ്റാണ് 220, അല്ലാതെ 1 മീറ്റർ അല്ല. പിന്നും പിന്നും ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ കുറേ പേര് പിന്നും ഡൗട്ടായിട്ട് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അടുത്ത വരുന്ന അതിൻ്റെ തന്നെ ഡാർക്ക് നേവി ബ്ലൂ കണ്ട, നമുക്കിതൊക്കെ ബ്ലാക്കായിട്ടാണ് തോന്നുന്നത്. നമ്മളെ കൈ കിട്ടി നമ്മളകത്തൊക്കെ നോക്കുമ്പോഴും ഫോട്ടോയിലൊക്കെ നോക്കുമ്പോഴാണ് നമുക്ക് ഡാർക്ക് നേവി ബ്ലൂ ആണെന്ന് തോന്നുന്നത്. പെട്ടെന്ന് കണ്ടാൽ ബ്ലാക്കായിട്ടേ തോന്നും. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. 2.95 3 മീറ്ററാണ്. 220 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. ഇനി നമുക്ക് വരുന്ന അതിൻ്റെ ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറാണ് കണ്ട. കഴിഞ്ഞ തവണ ബ്രൗൺ കൊണ്ടുവന്നപ്പോൾ ഇഷ്ടംപോലെ പേർക്ക് ബ്രൗൺ വേണമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം എപ്പോഴും നമുക്ക് ഒരേ കളറല്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ബ്രൗൺ ഇത്തവണ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഷെയ്ഡാണ്. 220 രൂപ മാത്രമേ ഉള്ളേ. ഇനി നമുക്ക് ബാലൻസ് വന്നിട്ടുള്ള പീസാണ്. 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്, കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത ഇതാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോഴേ എൻ്റെ കണ്ണിൽ കിട്ടിയില്ല, ഇപ്പോഴാണ് കിട്ടിയത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. 200 രൂപ മാത്രമേ ഉള്ളൂ. 2.95 3 മീറ്ററാണ്. വേറെ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം നല്ല നല്ല മെറ്റീരിയൽസാണ് കേട്ടോ. ഓരോരുത്തർ വേണമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ട് പിന്നെ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ ഓഫറിലിടുന്നതാണ്.
അടുത്തത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഇതും 200 രൂപയേ ഉള്ളൂ. ഇനിയും 2-3 പീസ് ഉണ്ട്. അപ്പം വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവർക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് ഡിസ്റ്റർബൻസ് ആവുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് എന്തായാലും നമുക്കത് വാ അടച്ച് വയ്ക്കാൻ അങ്ങനെയൊന്നും പറ്റത്തില്ല. അപ്പോൾ എന്നിട്ട് മാക്സിമം സൗണ്ട് കുറയ്ക്കുന്ന ടൈമിലാണ് ഞാൻ വീഡിയോ തന്നെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈകുന്നുണ്ടല്ലേ, കുറച്ച് തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇനി 2 ദിവസം കൂടുമ്പോൾ തന്നെ മോഡൽസ് എല്ലാം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും ബായ്.